ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble Land, Tirur, Changaramkulam.
Valanchery ആലിൻചോടിൽ കനത്ത മഴയെ തുടർന്ന് പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്നും വിദ്യാർത്ഥിക്ക് ഷോക്കേറ്റു. നാട്ടുകാരൻ അബ്ദുൾ ജലീലിന്റെ സമയോചിതമായ ഇടപെടലിൽ കുട്ടിക്ക് ജീവൻ തിരിച്ചു കിട്ടി. കൊട്ടാരം സ്വദേശി മുസ്തഫയുടെ മകൻ നിദാസിനാണ് അപകടത്തിൽ പരിക്കേറ്റത്.
കനത്ത മഴയെ തുടർന്നുണ്ടായ ശക്തമായ കാറ്റിലാണ് ആലിഞ്ചുവടിൽ വൈദ്യുതി കമ്പി പൊട്ടിവീണത്. സ്കൂൾ വിട്ടുവരുന്ന വഴിയിൽ MS സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ നദാൽ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ തട്ടിവീണ അബോധാവസ്ഥയിലായിരുന്നു. അതുവഴി വന്ന ഓട്ടോ ഡ്രൈവറാണ് കുട്ടി വീണ് കിടക്കുന്നത് കണ്ടത്. തുടർന്ന് സ്ഥലത്തെത്തിയ നാട്ടുകാരനായ കിഴക്കത്ത് പറമ്പിൽ അബ്ദുൽ ജലീൽ കയറുപയോഗിച്ച് വൈദ്യുതി കമ്പി കെട്ടിവലിച്ച കുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു.
ഏതൊരു കുട്ടി പോണ വഴിക്ക് കമ്പിമ്മ തൊട്ടതാണ്. അതിൽ ഷോക്കടിച്ച് കുട്ടി കമ്പിയുടെ മേലേക്ക് വീണു. അത് വേറെ മുത്തു എന്ന് പറഞ്ഞ ആൾ കാറേറ്റ് വന്നപ്പോൾ ടൈമിലാണ് ഇത് വീണ് കിടക്കുന്നത്. അപ്പം ഞാൻ കയറെടുത്ത് വന്ന് കമ്പിയുടെ മേലെയാണ് കുട്ടി കിടന്നിരുന്നത്. ആ കയറ് കൊണ്ട് കമ്പി കെട്ടി വലിച്ചിട്ടാണ് കുട്ടീനെ കരണ്ട് വന്ന് ഒഴിവാക്കിക്കണത്.
കുട്ടിക്ക് പരിക്കൊക്കെ എങ്ങനെയാണ്?
കുട്ടിക്ക് സംസാരം ഉണ്ടായിരുന്നില്ല. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷം കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
കമ്പിക്ക് മുകളിൽ വീണ് കിടക്കുകയായിരുന്ന കുട്ടിയെ രക്ഷപ്പെടുത്തി ഉടൻ തന്നെ തൊട്ടടുത്ത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അബ്ദുൾ ജലീലിന്റെ സമയോചിതമായ ഇടപെടലിലാണ് കുട്ടിക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. കൊട്ടാരം സ്വദേശി മുസ്തഫയുടെ മകനാണ് പരിക്കേറ്റ നിദാസ്.